ഒക്ടോബർ ഒന്ന് മുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ കൂത്തുപറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന റാലി സംഘടിപ്പിച്ചു. സിഇഒഎ കണ്ണൂർ ജില്ലാ secretary M M Pradeep Kumar rally flag off ചെയ്തു. ജെ സി ബി, ഹിറ്റാച്ചി, ടിപ്പർ തുടങ്ങിയ വാഹനങ്ങൾ അണിനിരന്ന റാലി കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ നിന്നാണ് ആരംഭിച്ചത്.
മേഖല ഒരുപാട് നാളായി വാടക വർദ്ധിപ്പിച്ചു. നമ്മുടെ ഈ തൊഴിൽ മേഖല അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾക്ക് ഒരു അറുതി ഒരു പരിധിവരെ അറുതി വരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു വാടക വർധനവുമായി ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ജില്ലയുടെ കണ്ണൂർ ജില്ലയുടെ പതിനൊന്ന് മേഖലയിൽ ഇത്തരത്തിലുള്ള വാഹന പ്രചരണ ജാഥ ജാഥ ഇന്ന് നമ്മുടെ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ല ആ, എല്ലാ മേഖലയിലും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പതിനൊന്ന് മേഖലയിലും ഇത്തരത്തിലുള്ള വാഹന പ്രചരണ ജാഥ നടത്തുന്നു.
മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി സിഇഒഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് കൂത്തുപറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ J C B, Hitachi, tipper തുടങ്ങിയ വാഹനങ്ങളെ അണിനിരത്തിക്കൊണ്ട് റാലി സംഘടിപ്പിച്ചത്. നിർമ്മലഗിരിയിൽ നടന്ന റാലിയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പി പി പ്രകാശൻ അധ്യക്ഷനായി. ഗിരീഷ് സംസാരിച്ചു. കൂത്തുപറമ്പ് മേഖലയിലെ മെമ്പർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. നിർമ്മലഗിരിയിൽ നിന്ന് ആരംഭിച്ച റാലി കോട്ടയം പൊയിലിൽ സമാപിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.